പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കാളവേലാഘോഷങ്ങൾക്ക് സമാപനം. ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ വെള്ളിയാഴ്ച താലപ്പൊലി ആഘോഷിച്ചു.
താലപ്പൊലി ദിനത്തോടനുബന്ധിച്ച് രാവിലെ 9 മണിക്ക് കലാമണ്ഡലം ശർമിള അവതരിപ്പിച്ച ഓട്ടൻതുള്ളൽ അരങ്ങേറി. വൈകുന്നേരത്തോടെ ഭഗവതിയെ മോഴിക്കുന്ന് മനയിലേക്ക് എഴുന്നള്ളിച്ചു. തുടർന്ന് നടുമുറ്റത്തു നടന്ന ഇറക്കിപ്പൂജയ്ക്ക് ശേഷം മൂന്ന് ആനകളുടെ അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളിപ്പ് നടന്നു. ചെർപ്പുളശ്ശേരി ശിവനും കരിയന്നൂർ നാരായണ നമ്പൂതിരിയും നയിച്ച പഞ്ചവാദ്യം എഴുന്നള്ളിപ്പിന് മാറ്റുകൂട്ടി. ഫെബ്രുവരി 20-ന് രാവിലെ 8:30-നാണ് ക്ഷേത്രത്തിലെ കൊടിയിറക്കം. CCN Cherpulassery.